ചെറുപുഴ യൂനോമെഡ് മെഡിക്കൽ സെന്റർ ചെറുപുഴയുടെ നേതൃത്വത്തിൽ മെയ് ഒന്ന് ഉച്ചകഴിഞ്ഞ് മൂന്ന് മണി മുതൽ അലർജി മെഡിക്കൽ ക്യാമ്പ് കാക്കയംചാലിൽ സംഘടിപ്പിക്കുന്നതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അലർജിക്ക് വേണ്ടിയിട്ടുള്ളൊരു ക്യാമ്പുമായി ബന്ധപ്പെട്ടിട്ടാണ്. ചെറുപുഴയിലുള്ള നൂറ് രോഗികൾക്ക് പിന്നെ പൂർണ്ണമായും സൗജന്യമായൊരു മെഡിക്കൽ ക്യാമ്പ് ഞങ്ങൾ സംഘടിപ്പിക്കുകയാണ്. ഡോക്ടർ സൂര്യ ആറിൻ്റെ നേതൃത്വത്തിലുള്ള പൾമനോളജി ക്യാമ്പാണ് ഇവിടെ ഞങ്ങൾ സംഘടിപ്പിക്കുന്നത്. വരുന്ന ഒന്നാം തീയതി, മെയ് ഒന്നാം തീയതി ബുധനാഴ്ച ഉച്ചക്കാണ് ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്യുക. ഉച്ചയ്ക്ക് മൂന്ന് മണി മുതൽ ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്യും. നൂറ് രോഗികളെ ഡോക്ടർ എന്താക്കും, പരിശോധിക്കുന്നതായിരിക്കും. സൗജന്യമായ ക്യാമ്പാണ്. ക്യാമ്പിൽ പ്രധാനമായും കഫക്കെട്ട്, ശ്വാസതടസ്സം, അതുപോലെ തന്നെ കോവിഡിന് ശേഷം അനുഭവിക്കുന്ന കിതപ്പ്, വലിവ്, അങ്ങനെയുള്ള ശ്വാസകോശവുമായി ബന്ധപ്പെട്ട പ്രശ്നമുള്ള ആളുകൾക്കുള്ള പൾമിനറി ഫങ്ഷൻ ടെസ്റ്റ് എന്ന് പറയുന്ന ആയിരം രൂപ വില പറയുന്ന വില വരുന്ന പൾമിനറി ഫങ്ഷൻ ടെസ്റ്റ് പൂർണ്ണമായും സൗജന്യമായിരിക്കും.
പ്രശസ്ത പൾമനോളജിസ്റ്റ് ഡോക്ടർ സൂര്യയുടെ നേതൃത്വത്തിലാണ് ക്യാമ്പ് നടക്കുന്നത്. കഫക്കെട്ട്, ശ്വാസതടസ്സം, കോവിഡിന് ശേഷം കാണപ്പെടുന്ന കിതപ്പ്, വലിവ് എന്നിവയ്ക്ക് ക്യാമ്പിൽ ചികിത്സയുണ്ടാകും. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത് പേർക്കാണ് ക്യാമ്പിൽ ചികിത്സ ലഭ്യമാക്കുന്നത്.
പിന്നെ ഇപ്പോൾ പുതുതായിട്ട് കുറേ ഡോക്ടേഴ്സ് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഡോക്ടർ അദീബ് സബാൻ എന്ന് പറഞ്ഞ ഡോക്ടർ ജനറൽ സർജൻ്റെ നേതൃത്വത്തിൽ ചേലാകർമ്മം ചെയ്യുന്നുണ്ട്. എല്ലാ ആഴ്ചയിലും ചേലാകർമ്മം ചെയ്യാനുള്ള സേവനങ്ങൾ ഡോക്ടർ അദീബ് ജമാൻ്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. അതേപോലെ വേദനകൾ, നമ്മുടെ ശരീരത്തിലുള്ള പഴയതും പിന്നെ പഴക്കം ചെന്നതും ഞരവിൻ്റെതും അതുപോലെ തന്നെ മസിലിൻ്റെയൊക്കെയുള്ള വേദനകൾക്ക് മാത്രമായിട്ട് ഒരു ഡോക്ടറുടെ പരിചരണമുണ്ട്. ഫിസിക്കൽ മെഡിസിൻ എന്നാണ് അതിന് പറയുക. Doctor Sabir M B B S M ഡിയുടെ നേതൃത്വത്തിൽ ഫിസിക്കൽ മെഡിസിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ്. ആ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് വേദനകൾ, അതുപോലെ ജിമ്മിൽ പോകുന്ന ആളുകൾ, ഫിസിയോതെറാപ്പി ചെയ്യുന്ന ആളുകൾ, സർജറിയിൽ നിന്ന് റിക്കവറി ചെയ്യേണ്ട ആളുകൾക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ്. ആ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സേവനം ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഡോക്ടർ ഋഷിൻ്റെ നേതൃത്വത്തിൽ കംപ്ലീറ്റ് കോസ്മെറ്റിക് കോസ്മെറ്റിക് ട്രീറ്റ്മെൻറ്റ്സും പ്രൊസീജിയറും ട്രീറ്റ്മെൻറ്റ്സും ഡോക്ടർ ഋഷിൻ്റെ നേതൃത്വത്തിൽ ചെറുപുഴയിൽ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ യുനോമെഡ് സെൻറ്ററിൽ തുടങ്ങിയിട്ടുണ്ട്.
യൂനോമെഡ് M D Rashid M, G M Basheer S L P, Afeeda N, Rahima തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.